പാട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് ആ പാട്ട് കണ്ടിന്യൂസ്. സ്റ്റോപ്പ്. വാക്ക്. സ്റ്റോപ്പ്. മറ്റത് നമുക്കിപ്പോ പ്ര- ഇരുന്ന് കാണും, ചൂവലിട്ടോ വേഗം പോകുമ്പോഴത്തേക്ക്. റെഡി അല്ലേ?
ഹലോ, ഇപ്പം ഞങ്ങളുള്ളത് ബ്രെയിൻ ഫാസ്റ്റ് അബാക്കസിൻ്റെ ഒരു ടീച്ചർ ട്രെയിനിങ് പ്രോഗ്രാമിലാണ്. ഇത് ഓൾറെഡി കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു ഫുൾ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇടുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങളിതുള്ളത് ചാലോടാണ്. നമ്മുടെ ഈ ഒരു ബ്രെയിൻ ഫാസ്റ്റ് അബാക്കസ് ലൊക്കേറ്റ് ചെയ്യുന്നത്. അവിടെ ഞങ്ങൾ ഒരു പത്ത് മുപ്പത് ടീച്ചേഴ്സ് ആ ഒരു ബ്രെയിൻ ഫാസ്റ്റ് അബാക്കസിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോ സ്കൂളിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ അബാക്കസിൻ്റെ തലവനായ നമ്മുടെ സാറ് മഹേഷ് സാറാണ് ഞങ്ങൾക്ക് വേണ്ടി ഈ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തു തന്നത്.
Stop.
അപ്പം ഇത് നമുക്ക് ഈ ഒരു ക്ലാസ് എടുത്തു തന്നിരിക്കുന്നത് ഉദിയൂരിലെ മുനീർ സാറിനാണ് എടുത്തത്. നല്ലൊരു സെഷനായിരുന്നു.
Walk.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഈ ഒരു ഗ്രൂപ്പിലിടുന്നത്.
Jump. Clap.
അതുകൊണ്ട് കൂടുതൽ Voice ഓവറായിട്ട് ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്നില്ല.
Name. Walk.
കാരണം ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടിയത്.
Stop. Clap. Jump.
ഞങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ ചെന്ന് പഠിപ്പിക്കാനൊക്കെയുള്ള ഒരുപാട് എൻ്റർടൈൻമെൻറ്റും അതുപോലെ ബുദ്ധി വികസിക്കുന്ന കുറച്ച് ഗെയിംസും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് കിട്ടിയിരുന്നു.
Name. Walk. Stop. Stop. Jump.
ഫുൾ ആക്റ്റീവായിട്ട് ചെയ്യ നല്ലൊരു ദിവസം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
Dance. ഇനി ഡാൻസ് പറയുമ്പോൾ ജമ്പ്, ജമ്പ് പറയുമ്പോൾ ഡാൻസ് കേട്ടോ.
അപ്പോൾ ആ ഒരു ദിവസം ഞാൻ ഈ ഒരു പേജിലേക്ക് ഇടുകയാണ്.
അതിനോട് നിർത്തും. Yes, dance.
നിങ്ങൾക്ക് ഈ ഒരു സെഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ.
നമ്മളെ എന്താ പഠിപ്പിക്കുന്നത്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
കൂടുതൽ എൻ്റെ വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്.
ബ്രെയിൻ എന്ത് ചെയ്യണം? വർക്ക് ചെയ്യണം. ബ്രെയിൻ വർക്ക് ചെയ്യണം. ഇതുപോലത്തെ ആക്ടിവിറ്റീസ് കൊടുക്കുമ്പോഴേ എന്ത് ചെയ്യും?
അപ്പം കാണാം.
നമ്മുടെ ബ്രെയിൻ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യും. Yes or no? ബ്രെയിനിന്റെ പ്രത്യേകത എന്താ? നമ്മളെന്താ എത്രത്തോളം കൊടുക്കുന്നോ അത്രത്തോളം ഡെവലപ്പ് ചെയ്യും, അല്ലെ? എത്രത്തോളം കൊടുക്കാക്കുന്നോ അത്രത്തോളം തുരുപ്പിടിക്കും. Yes or no? Yes. Stop. Game തുടങ്ങും. ഞാൻ സൈമൺ സേസ് ഗെയിം അവസാനിക്കുന്നു എന്ന് പറഞ്ഞ് ഗെയിം അവസാനിപ്പിക്കും. അതിനിടയിൽ എന്റെ വായിൽ നിന്ന് സൈമൺ സേസ് വീണാലേ നിങ്ങൾ എന്തും ചെയ്യാൻ പാടില്ല. ക്ലിയർ അല്ലേ? യെസ്. Yes or no? മനസ്സിലായിട്ടാ? ഇൻസ്ട്രക്ഷൻസ് മനസ്സിലല്ലേ? മിണ്ടാണ്ടിരിക്കുക. വന്നിട്ട് ചോദിച്ചിട്ട് ഉണ്ടോന്ന് ചോദിച്ചാലേ എന്ത് ചെയ്യും? മിണ്ടണ്ടോ? റെഡി അല്ലേ? മറ്റത് നമുക്കിപ്പോ പ്ര- ഇരുന്ന് കാണും, ചൂവലിട്ടോ വേഗം പോകുമ്പോഴത്തേക്ക്. റെഡി അല്ലേ? ക്ലിയർ? ഇത് കാണൂല. ഇത് ഞാൻ ചുരുക്കിയാണ് കേട്ടോ. ക്വസ്റ്റ്യൻസ് അഞ്ചെണ്ണത്തിലാക്കിയാണ്. അതുകൊണ്ടാണ് ഓരോന്നിന്റെ ഇത് പറഞ്ഞത്. നമ്മളിപ്പോ എങ്ങനെയാ പഠിച്ചത്? കണ്ടിട്ടാണോ കേട്ടിട്ടാണോ? കണ്ടിട്ടാണോ കേട്ടിട്ടാണോ? കാരണം നമ്മളെ ബ്രെയിനിന്റെ ലാംഗ്വേജ് എന്താ? ബ്രെയിനിന്റെ ലാംഗ്വേജ്, നമ്മുടെ ബ്രെയിൻ ഹാക്കേഴ്സ്, ബ്രെയിൻ എന്താ, ബ്രെയിൻ ഫാസ്റ്റുകളുണ്ട്. ബ്രെയിനിന്റെ ലാംഗ്വേജ് എന്താ? ബ്രെയിനിന്റെ ലാംഗ്വേജ് എന്താ? Image and emotion. Clap, clap, clap. Name. Dance. Dance. Jump. Clap. Stop. അപ്പോ റെഡി അല്ലേ? Yes, you can sit your seat.
പാട്ട് സെലക്ട് ചെയ്യാം. ഇത് നല്ല രസത്തിൽ പാടി. Yes, ready, one two three start. പാട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞില്ല, പാട്ട് കണ്ടിന്യൂസ്.
ഞങ്ങളുടെ ഈ ഒരു ട്രെയിനിങ് കണ്ടക്ട് ചെയ്തത് ചാലോടുള്ള പുതിയതായിട്ട് തുടങ്ങിയ മധുരൻ സ്കൈ പാർക്കിൽ വെച്ചാണ്. അപ്പോൾ അവിടുന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഹെവി ഫുഡാണ്, ഫൈവ് സ്റ്റാർ സെറ്റപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് പുതിയതായിട്ട് തുടങ്ങിയത് കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഇതിൽ പറഞ്ഞു എന്ന് മാത്രം. നമ്മളെ നാട്ടിലല്ലേ, നമ്മുടെ നാട്ടിൽ തന്നെയാണല്ലോ ഈ ചാലോടൊക്കെ വരുന്നത്, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം.
Number five. ആ ആ മൂന്നാള് പുറത്ത്. Yes. അടുത്ത ആള് പെട്ടെന്ന്. Fire on the mountain, run run run. Fire on the mountain, run run run. Number four. Clear അല്ലേ? ലാസ്റ്റ് ടൈം പറഞ്ഞാൽ പെട്ടെന്ന് speed. Yes. Fire on the mountain. Number seven. ഏത് ടീമാ? ആയാ? ഇല്ല ഇല്ല ഇല്ല, ഏതോ ടീമും പോയി. ഇല്ല, സെവനായാ? യെസ്, അവര് പോയിക്കോ. മൂന്ന് ടീമല്ലേ? യെസ്, പെട്ടെന്ന് speed up. Fire on the mountain. Number two.
ആരാ പുറത്ത്? ആരുമില്ലേ? ഒരാളുണ്ടാവില്ല. ഒരാൾ പോയില്ലേ? യെസ്. ഇനിയിപ്പോ എത്ര ആൾ ബാക്കി? ഇരുപതാളല്ലേ? നന്നായിട്ട്. യെസ്, സ്റ്റോപ്പ്. നിങ്ങൾ ചെയ്ത് തട്ടിയത് ആ ഒരു രീതിയിലേക്കുള്ള ഒരു നമ്മൾ എന്ത് ചെയ്യണം? അതായത് നിങ്ങളുടെ വർത്തമാനത്തിലാണ് അവരെല്ലാവരും അതിൽ ജോയിൻ ചെയ്യുന്നത്. Yes or no? ആ രീതിയിലേക്ക് നിങ്ങളൊന്ന് സംസാരിച്ച്.